Amigos, ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കുട്ടി വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ best food in the Murcia എന്ന് പറഞ്ഞൊരു സംഭവം ഞാൻ റിഫാത്തിനോട് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെന്താ വെച്ചാൽ ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങുകയാണ്. നീയും അധികം ഒന്നും ഇവിടെ എക്സ്പ്ലോർ ചെയ്തില്ല അല്ലേ ഫുഡിൻ്റെ റിഫാത്ത്?
ഫുഡ് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. നോർമലി ഇടയ്ക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ കഴിക്കുന്ന
അപ്പോൾ എനിക്ക് എന്താ വേണ്ടത് വെച്ചാൽ കുറച്ച് സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും ഫേമസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, വീഡിയോയിൽ ഇല്ല എന്നുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഫൈൻഡ് ചെയ്യല്ലേ മെല്ലെ എന്തെങ്കിലും എന്തെങ്കിലും നോക്കിയിട്ട്. എന്തോ ഒരു പസ്ത പസ്തലിനകത്ത് നമ്മളെ പോർച്ചുഗീസ് ഡിഷ് പോലെ തന്നെ ഇവിടെ എന്തോ ഒരെണ്ണം ഉണ്ട്, പക്ഷേ മീറ്റൊക്കെ ആഡ് ചെയ്തിട്ടുള്ള. അപ്പോൾ അത് ഇവിടെ ഉണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ റെസ്റ്റോറൻറ്റും ഇതൊക്കെ നോക്കിയിട്ടുള്ളൊരു കുട്ടി വീഡിയോ ആയിരിക്കും ഇത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ടിരിക്കുക അമീഗോസ്. അപ്പോൾ കാണൂ കാണൂ കണ്ടുകൊണ്ടേയിരിക്കും അമീഗോസ്. ഇതൊരു ഫേമസ് പസ്റ്റൽ ഏരിയ ആയിരുന്നു, പക്ഷേ ക്ലോസ് ആണ്. ഇത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഒന്നാം തീയതി ക്ലോസ് ആണെന്ന്. എന്തായാലും നമുക്ക് വേറെ ഫുഡ് സ്പോട്ടും കാര്യങ്ങളും എക്സ്പ്ലോർ ചെയ്യാൻ തന്നെ വിചാരിക്കണം ഈ ഒരു വീഡിയോയിൽ ത്രൂ തന്നെ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു പോസിറ്റീവിലൂടെ തന്നെ വേറെ എവിടെയെങ്കിലും നോക്കാം. കുറേ തുർക്കിഷും പിന്നെ ലെബനീസും അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ. അപ്പം കുട്ടി കുട്ടി ഇതായിട്ട് ഓരോ റെസ്റ്റോറൻ്റായിട്ട് നമുക്ക് കയറി ഇറങ്ങാം. ഫുഡീസ് അങ്ങോട്ട് കയറി വരട്ടെ നമ്മളെ വ്ളോഗിലോട്ട്. സോ അമീഗോസ്, നമ്മളൊരു റെസ്റ്റോറൻറ്റിലെത്തി. മൊറോക്കോ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒന്നാം തീയതി ആയതുകൊണ്ടാണ് എല്ലാ റെസ്റ്റോറൻറ്റും ക്ലോസ് ആണ് ഇവിടെ. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഒന്നാം തീയതി എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ക്ലോസ് ചെയ്തിട്ട് ആ കൊല്ലമേ അങ്ങനെയാണെന്ന് പറയുന്നവരാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം തീയതി അടിച്ചു പൊളിക്കാൻ വേണ്ടി എല്ലാവരും ക്ലോസ് ആണ്. അങ്ങനെ തപ്പി പിടിച്ചിട്ട് ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ നമ്മളെ മച്ചാൻ കൊണ്ടുവന്നിരിക്കുകയാണ് മൊറോക്കോ. നമ്മളിപ്പോൾ ഓർഡർ ചെയ്ത് ഒരു അവക്കാഡോ ഷേക്കും, എന്താ അവക്കാഡോ ഷേക്ക് ഷേക്കിന് ഷേ അവക്കാഡോ ഷേക്കിന് എന്താ ചോപ്പ് കളറുന്നല്ലേ കൊണ്ടുവന്നപ്പോൾ തീരെ മധുരമില്ല. ഇവിടെ ഫ്രഷ് ആയിട്ട് അടിച്ചു തരുന്ന എങ്ങനെയാ വെച്ചാൽ മധുരം ഇല്ലാണ്ടാണ് തരിക. അപ്പോൾ പുള്ളിനോട് പറഞ്ഞപ്പോൾ പുള്ളി കൊണ്ട് തന്ന മറ്റേ സ്വീറ്റ്സിൻ്റെ ഒരു സിറപ്പ്, എന്നിട്ട് അത് നമ്മൾ തന്നെ മിക്സ് ചെയ്തു. ഒരു കബാബ് ഓർഡർ ചെയ്തിട്ടുണ്ട്, കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയാണെന്ന് പറയാം. ഓക്കെ, ഇതാണ് കബാബ് അമീഗോസ്. ജസ്റ്റ് ഒന്ന് കഴിച്ചോടാ. ചിക്കൻ കബാബ് കേട്ടോ, വലിയ കബാബാണ്. It's a big one, isn't it? Very nice. Mucho bom. Amigos, നമ്മുടെ ആ കബാബും കൂടി കഴിഞ്ഞപ്പോൾ നല്ലൊരു ചൂട് മൊറാക്കൻ ടീ അല്ലടാ, മൊറാക്കൻ ടീ വന്നിരിക്കുകയാണ്. നല്ലൊരു ഒരു ഫലാഫൽ വന്നിട്ടുണ്ട്. ഫലാഫൽ നമ്മൾ ഏകദേശം ഒരു പരിപ്പുവടയൊക്കെ ടേസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് നോക്കി നോക്കാം. അതും ചായയും. ഓ അടി യോ ഫലാഫൽ അമീഗോസ്, ഫലാഫൽ ഫലാഫൽ നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. ഞാൻ വിചാരിച്ചു സാധാരണ ഫലാഫൽ ജസ്റ്റ് രണ്ടെണ്ണം തരുള്ളൂ. ഇവർ ബത്താത്തയും നമുക്ക് ഒലീവും അതൊക്കെ ഇട്ടിട്ട് അങ്ങനത്തെ ഒരു ഇതാ തന്നെ കേട്ടോ. ഫലാഫലും ചായയും വേറെ റേഞ്ച്. തീർത്തിട്ട് നമുക്ക് അടുത്ത റെസ്റ്റോറൻറ്റ് കാണാം. ഓക്കെ.